കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കുറ്റിപ്പുറം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. DCC secretary PCA നൂർ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
സുജിത്തിനെ കസ്റ്റഡിയിലെടുക്കുകയും അതിഭീകരമായി മർദ്ദിച്ച് അവശനാക്കുകയും ചെയ്ത സംഭവം ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ്. വളരെ സൗമ്യനായ സുജിത്ത്, ക്ഷേത്രം ജീവനക്കാരനായ സുജിത്ത്, അദ്ദേഹത്തെ പറ്റി ആ മേഖലയിലുള്ള നമ്മുടെ രാഷ്ട്രീയ ശത്രുക്കളായ ഡിവൈഎഫ്ഐക്കാരനോ മാർക്സിസ്റ്റുകാരനോ പോലും എതിരഭിപ്രായമില്ല. വളരെ സൗമ്യനാണ് എന്നാണ് അവരൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ആ സൗമ്യനായ സുജിത്തിനെ നമുക്ക് തീർച്ചയായും ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാക്കും. അദ്ദേഹത്തിനെ ഇടിച്ച് അവശനാക്കുമ്പോഴും മറുത്തൊന്ന് നന്നായി ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ വളരെ സൗമ്യനായിക്കൊണ്ട് തന്നെയാണ് അപ്പോഴും അദ്ദേഹം പ്രതികരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വളരെ സാധുവായ ഒരു മനുഷ്യനാണ് സുജിത്ത് എന്നുള്ളത്. അദ്ദേഹം ചെയ്തതെന്താണ്? രാജ്യത്ത് ക്രമസമാധാനം നിലനിർത്തേണ്ട പോലീസ്, രാജ്യത്ത് സമാധാനം നിലനിർത്തേണ്ട പോലീസ്, രാജ്യത്ത് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട പോലീസ്, അവിടെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസ് ചെല്ലും. അവിടെയൊക്കെ അതിക്രമിക്കുന്ന സംഭവങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ആ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും പൊതുപ്രവർത്തകർ, അതല്ലെങ്കിൽ പ്രതികരിക്കാൻ ശേഷിയുള്ള ആളുകൾ, ഓരോ പൗരനും ചിലപ്പോൾ ആ പോലീസിനെതിരെ പ്രതികരിക്കും. നിങ്ങളുടെ നയം ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സമീപനം ശരിയല്ല എന്നുള്ള ഒരു രീതിയിൽ പ്രതികരിക്കും. ആ പ്രതികരണമാണ് സുജിത്ത്, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് അവിടെ ചെയ്തത്.
മണ്ഡലം പ്രസിഡന്റ്മാരായ ബഷീർ പാറക്കൽ, KT Moidu, block president Vinu Pullanoor, advocate Mujeeb, KT Siddique, Ashraf Rangattur, Ahammed Kutty Chembikkal, ആ സുൽഫിക്കർ, TK Basheer, P Manoj, Sarath Menokki എന്നിവർ സംസാരിച്ചു. News desk, Valanchery online.